Good morning, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എന്റെ യൂട്യൂബ് ചാനൽ എന്റെ വീട്ടിലാണ്. Good morning.
Good morning.
എവിടെയാ വന്നത് സൊല്ല്?
എവിടെയാ? തുമാരാ ഘർ.
രാവിലെ തന്നെ.
ആപ്കാ ഘർ.
രാവിലെ തന്നെ എന്തൊരു സൗന്ദര്യം മുഖത്ത്.
അപ്പോളേ.
അതെന്താ? ഇന്നിവിടെ എന്തൊക്കെയായിരിക്കും? എന്റെ നാട് കാണണ്ടേ?
നാട് കാണണോ? പോവല്ലോ.
നാട് കാണണം. പിന്നെന്താ കാണണ്ടേ?
വേറെ എന്തൊക്കെയുണ്ട് കാണാൻ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെ. നാട് ഫുഡ്, നാട് ഫുഡ്, നാട് ഫുഡ്. ഓക്കെ.
ഓക്കെ, കാണാം.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ലൈറ്റിന്റെ ആണോ?
ലൈറ്റ് ഇല്ലല്ലോ, കുറവല്ലേ?
അല്ല, ഒരു പ്രത്യേക ഭംഗി. ഈ ഗ്രേ ലൈറ്റ് ഇങ്ങനെ വന്നിട്ടാണോ?
ആയിരിക്കാം.
Okay, let's go. എന്താ തേക്കുന്നത്?
സൺസ്ക്രീൻ.
ഇതൊക്കെ എന്ത് ക്രീം? മറ്റേ ഇതല്ലേ ഉണ്ടായിരുന്നത്, ക്രീം പോലത്തെ. ഇത് എന്താ, സ്റ്റിക്കോ?
സ്റ്റിക്ക്. പെട്ടെന്ന് ഇപ്പം ഷൂട്ട് ടൈമിൽ മേക്കപ്പ് ഇടുന്ന സമയത്ത്
എനിക്കും വേണം. തുറക്ക് തുറക്ക്.
ഉപയോഗിക്കാമല്ലോ. എന്താ എന്നാ?
താ. ഞാനൊരു തേച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടോ. This is a very new technology ആണോ?
ടെക്നോളജി പുതിയതൊന്നുമല്ല. നീ ആ തേച്ച് തേച്ച് കുളമാക്കിയല്ലോ.
ഞാൻ തേച്ചിട്ട് ഇങ്ങനെ വരണ, എന്താ അങ്ങനെ?
അതിപ്പം വീണ് താഴെ വീണില്ലേ, അപ്പം ആ ഒരു ഭാഗം മാത്രമല്ലേ സ്പ്രെഡ് ആയതാ.
ഇങ്ങോട്ട് വാ, എനിക്ക് തേക്കുമ്പോൾ ഇത് എന്താ വേണ്ട? താഴെ വീണപ്പോ, താഴെ വീണപ്പോ.
താഴെ വീണപ്പോൾ അത് ഇളകി വന്നല്ലേ.
ഓ.
മതി.
ആ മതി, എനിക്ക് അത്രയൊക്കെ മതി. ഓക്കെ, ബാ, താഴേക്ക് പോവാം.
ഓ.
പ്രീച്ചിരുമ്പോ എന്താ ഇന്ന് എന്താ സ്പെഷ്യൽ മരുമോന് വേണ്ടി?
എന്നാ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതാണോ പ്രീച്ചിരുമ്പയുടെ സ്പെഷ്യൽ?
ഞാൻ മുട്ടക്കറി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ.
വേറെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, മുട്ടക്കറിയാണ് ഇന്ന്.
തടിയനപ്പം ഉണ്ടാക്കിയില്ലേ? ഷേ,
പുട്ടും മുട്ടക്കറി.
അത് ശരി.
ഇന്നലെ ചോദിച്ചല്ലോ പുട്ടും മുട്ടക്കറിയും വേണമെന്ന് പറഞ്ഞപ്പോൾ പുട്ട് അമ്മ ഉണ്ടാക്കി, മുട്ടക്കറി ഞാൻ ഉണ്ടാക്കി.
ആ. ഓ, അത് ശരി. ഓ, എന്ത് കുപ്പായത്, കൊള്ളാലോ.
ഇനി ഞാൻ പോവാ.
ആന ഇനി ജോലിക്ക് വേണോ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇനി ബാക്കി സ്പെഷ്യൽ വൈകുന്നേരം.
വൈകുന്നേരം.
അമ്മ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കി?
പൊതിച്ചോറ്.
ഏ, പൊതിച്ചോറ.
പൊതിച്ചോറ്. അത് ഉണ്ടാക്കാനുള്ളൂ, ഉണ്ടാക്കാൻ പോണുള്ളൂ. ദേ ചായ.
Good morning.
Good morning.
എന്താ അപ്പൊ ഭയങ്കര അന്തം വിട്ടിരിക്കണേ? എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
രാവിലെ മുതൽ എണീറ്റിരിക്കുകയായിരുന്നു. നേരത്തെ എണീറ്റു തോന്നുന്നു ഇന്ന്.
എനിക്കു ഒരു പട്ടിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ?
എന്തിനാ?
പൂച്ച, പട്ടി,
ആ അങ്ങനെ. ഓക്കെ. ഇന്ന് അമ്മൂമ്മയുടെ വക എന്താ സ്പെഷ്യല്?
അതിൻ്റെ എൻ്റെ വക എനിക്കൊന്നുമില്ല.
ഫുഡ് എന്തെങ്കിലും ഉണ്ടോ?
പുട്ട്.
പുട്ട് അമ്മയല്ലേ ഉണ്ടാക്കിയേ?
ആയ ഞാനൊന്നും ഉണ്ടാക്കിയില്ല അടുക്കളയിൽ.
ഇല്ല, അമ്മൂമ്മ ഇന്ന് പ്രൊഫസർ അല്ല, കാര്യസ്ഥയാണ്.
എനിക്ക് ആ ചായ തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കുടിച്ചു, പുട്ട് തിന്നു.
ഇതെന്താ അത്? ഇതാണ് പ്രീച്ചിട്ടമ്മയുടെ മുട്ടക്കറി, അമ്മയുടെ പുട്ട്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? സോഫ്റ്റ് ആണോ? സത്യം പറഞ്ഞോ, പ്രീച്ചിട്ടമ്മ ഇല്ല, സത്യം പറഞ്ഞോ.
യൂട്യൂബ് വഴി വരുമല്ലോ, രുചിയും കൂടെ വരട്ടെ.
ആ ശരിയാ,
നല്ല നല്ല.
അമ്മൂമ്മയുടെ വക ഒന്നുമില്ലാന്ന്. അമ്മൂമ്മ ഇന്ന് അത് ആകാശിന്റെ ജ്യൂസല്ല, അത് പറ്റില്ല, അത് കാര്യമില്ല, അത് കാര്യമില്ല.
ജ്യൂസുണ്ട്, ആകാശിൻ്റെ ജ്യൂസ്. ഞാൻ നാളെ ചേട്ടൻ വന്നപ്പോൾ ഉണ്ടാക്കി കൊടുത്തു. പ്രേമിൻ്റെ ചേട്ടൻ വന്നപ്പോൾ ക്യാരറ്റും
ജ്യൂസ്.
ക്യാരറ്റ്.
ആ
കുക്കുമ്പറും ഇഞ്ചി, നെല്ലിക്ക ഇതൊക്കെ ഇട്ടടിച്ച് ഒരു ഗ്ലാസ് കൊടുത്തു.
ആ
ആർച്ച നിങ്ങള് വിചാരിക്കുന്ന ആർച്ചയല്ല, വികൃതിയാണ് അവൾ, വികൃതി.
നോ നോ നോ. നിന്നെ വിടാം, നിന്നെ വിടാം, നിന്നെ അടുത്തടുത്ത നിന്നെ.
എന്നെ വിടാം വിടാം,
You are next.
ഇറക്കടാ ഇറക്കടാ, ഇങ്ങോട്ട് കൊണ്ടോക്കോ, അതാ അവൾക്ക് ഇഷ്ടം. കം.
Wait wait wait, അങ്ങനെ പോയി, അങ്ങനെ പോയി, അങ്ങനെ പോയി, അങ്ങനെ പോയി, അങ്ങനെ പോലെ. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവളെ ലീഡ് ചെയ്യുന്ന പോലെ ആവും.
ആണോ?
Wait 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 wait.
ഓ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് പട്ടിശാസ്ത്രം.
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കണം. ചുമ്മാ അതിനെ വളർത്തി വളർത്തി ട്രെയിൻ ചെയ്യിപ്പിച്ച് വളർത്തിയ പ്രശ്നമാണ് അതൊക്കെ.
ഞാൻ എന്ത് ചെയ്യാനാ?
No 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 stay stay.
ആ ദേ സ്റ്റേ ചെയ്തു. എന്നിട്ട് അപ്പൊ അവര് നമ്മള് പോണ പോലെ പോവില്ല.
നമ്മൾ പോകുമ്പം അത് കൂടെ ഉണ്ടാവണം, അവരോട് കൂടെ വരണം.
ഓ
വാ. ഉം. ഉം. ഉം.
വിളിക്കാന്ന്.
കുളിക്കാതെ
ആ അമലെടുത്ത് എറിയും, അപ്പൊ വരും.
എടുത്തെറിയോ?
ആ അതായത് എടുത്തെറിച്ച് ഇത് ഊരിയിട്ട് അമല അതിനകത്തേക്ക് വിടും, അപ്പൊ ഇങ്ങനെ ചാടി ചാടി വരും.
അത് ഫുള്ള് കരച്ചിലാണല്ലോ.
ആ എന്ത് ചെയ്യാനാ,
അതിന് ഈ സെയിം ലൈസ് പറ്റില്ലേ?
പറ്റും. ദേ ബാത്റൂം പോവാ. അയ്യേ അടച്ചിരിക്കുന്ന നാണല്ല.
Sit sit sit. എന്താ പഠിപ്പിച്ചിട്ടുള്ളേ?
പട്ടികൾക്ക് നല്ല എന്താ പഠിപ്പിച്ചിട്ടുള്ളത് എനിക്കറിയില്ല.
എന്താ സിറ്റ് അതിനാണ് അറിയുന്നത്?
Sit Archa, sit sit sit.
Sit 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 sit. No.
ഒന്നും പഠിപ്പിച്ചിട്ടില്ല ഞങ്ങള്.
എന്തോന്നറിയേ, പിന്നെ അതിനെ പറയാൻ പറ്റുമോ? ആരറിയത്തില്ലല്ലോ സംഭവം എന്താണെന്ന്.
പട്ടികളുടെ കുറെ സംഭവങ്ങളുണ്ട്, അതൊക്കെ നടക്കുമല്ലോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല.
വിളിക്കുന്നു, എന്നെ വിളിക്കുന്നു.
എന്നെയല്ല, യശോദേനെയാ.
ഓട്.
ഇത് അനുസരിക്കും കേട്ടോ.
യശോദ, യശോദ നല്ല അനുസരണ. യശോദ good girl.
പിടിച്ചാ ഓടി ഒരു പാവം കണ്ടോ. ഒന്നും വേണ്ട, ഒന്നും വേണ്ടതില്ല.
യശോദ പണ്ടേ അനുസരണയാ.
എന്ത് വേണം നിനക്ക്? എന്താ വേണ്ടേ? ഓടണോ? നമുക്ക് ഓടിയാലോ? എന്ത് പറയുന്നു?
അത് ഇത്രയും ഇത്രയും തീറ്റാ മതി.
ആ, ദേ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. യെച്ചൂരല്ല, മറ്റേത് അതിന് മിനി മിനി പശുക്കൾ എന്തോ ഒരു പേരുണ്ട്, നാടൻ.
നമ്മളിന്നൊരു ഫോട്ടോ എടുക്കാം. അങ്ങനെ രാവിലത്തെ പട്ടികളെ കൊണ്ടുള്ള വിനോദമെല്ലാം കഴിഞ്ഞ് കുട്ടി ക്ഷീണിച്ചിരിക്കുകയാണ്.
ഞാൻ ക്ഷീണിച്ചോ? പട്ടി ക്ഷീണിച്ചു, ഞാനല്ല, പട്ടികളെ ക്ഷീണിച്ചത്.
തളർന്നില്ലേ? ഈ പട്ടി ഇത് യശോദ. യശോദ പിന്നെ ദേ യശോദ കിടക്കണമെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ. ആർച്ച ക്ഷീണിച്ചു. ആർച്ചയുടെ കൂടെ കുഞ്ഞു ക്ഷീണിച്ചില്ലേ?
ഇല്ല.
ഇങ്ങോട്ട് ഇത് ഗ്ലെയർ അടിക്കണോ?
എന്താ?
മേരി ചേച്ചി എന്ത് ചെയ്യാൻ പോവാ? സ്പെഷ്യൽ എന്താ?
ഞാൻ വാഴയില. നിങ്ങൾക്ക് ഇലച്ചോറല്ലേ ഇത്?
എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി?
നിങ്ങൾക്ക് ഇന്ന് ഇലച്ചോറല്ലേ?
ഇലച്ചോറല്ലേ, പൊതിച്ചോറ്.
പൊതിച്ചോറ്, പൊതിച്ചോറ്.
ആ, വാഴയില വെട്ടാൻ കട്ട് വെട്ടാൻ പോവാണോ?
പോകാം പോകാം പോകാം.
കട്ടല്ലടാ, അവനോട് പറഞ്ഞിട്ട്.
ബാ. എന്റെ ചപ്പല ഞാൻ ചപ്പൽ എടുക്കാം.
ചപ്പലേതാ?
അതെ അതെ, അതെങ്ങനെ എത്തി?
ആ മഴ പെയ്ത് എങ്കിട്ടാ.
ആ,
ചപ്പൽ.
പോവാം.
ഇത് അടുത്തത് കുഞ്ചു പൂച്ചകളുടെ കൂടെ. അത് എനിക്ക് വയ്യ.
ഇത് അലേർട്ടായിരിക്കുക.
എന്തിനാ അലേർട്ട് ആവണേ?
അതല്ലേ ആദ്യം വരെയല്ലേ, നേരത്തെ വരല്ലേ, പൂപ്പ വാച്ചിനല്ലേ വാലയിടില്ലേ,
ആരടാ ഇവൻ? അമ്മ എന്തി? അമ്മ എങ്ങോട്ട് പോയി?
ലാമി മേടിച്ചു. ലാമിക്ക് ആമ്പിള്ളേരെ ഇഷ്ടമല്ലല്ലോ. ലാമി ആരെങ്കിലും പുറത്തുനിന്ന് ആരെയും കണ്ട അപ്പൊ ഓടി ഒളിച്ചിരിക്കും.
ലാമി ആ
ഓടിപ്പോയിരിക്കും.
ആ, അതേ കേട്ടോ, ഓടി ഒളിച്ചിരിക്കും.
ദേ ഒളിച്ചിരിക്കണത്. എന്നാ പിന്നെ നീ കൂട്ടീന്ന് വന്ന എന്തിനാ?
അത് വിചാരിച്ച് വേറെ കൂടെ വിടാനാന്ന്.
ഡേ ഇൻ my ലൈഫിൽ കൂടുതലും പട്ടികളുടെ അടുത്തുള്ള കളികൾ, പൂച്ചകളുടെ അടുത്തുള്ള കളികൾ, അതെല്ലാം എൻജോയ് ചെയ്യാണ്. വേറെ പുറത്ത് പോകാൻ പറ്റി ഇതുവരെ ഞാൻ പുറത്ത് പോകാന്ന് പറഞ്ഞിട്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ്. Pet lover, pet lover mister Prem.
തൊടുന്നില്ലേ? തൊടാത്തോണ്ടാണോ? ഇടിക്കോ ഇടിക്കോ? കിടക്കുവാടാ.
അപ്പൊ അമ്മ അങ്ങനെ പൊതിച്ചോറ് ദേ കെട്ടി.
ഇതിപ്പോ
ഇന്ന് അങ്ങനെയാണ് വെറൈറ്റി.
ഇല്ല, ഒരു അച്ചാറ്, ഒരു ബീഫ് അച്ചാർ കേട്ടോ.
ബീഫ് അച്ചാറോ? തോരൻ എന്താ?
പിന്നെ ചീര, ചക്കക്കുരു, ചാള പൊള്ളിച്ചത്, മുട്ട ഓംലെറ്റ്, ചമ്മന്തി.
ചീരയല്ലേ? പിന്നെന്താ ചാള പൊളിച്ച് ചമ്മന്തി. ഇനി മോരുകറി എപ്പോ ഒഴിക്കും?
ഇനി മോരുകറി ഉണ്ട്, മീൻകറി ഉണ്ട്. അത് നമ്മൾ വേറെ ഉണ്ണാൻ നേരത്ത്.
അതെപ്പോ ഒഴിക്കും?
അല്ല, ഇതിലൊഴിക്കില്ല.
അല്ല, അത് ഒഴിക്കില്ല.
ഇതിൽ ഇത്രയേ ഉള്ളൂ.
ബാക്കിയുള്ള പൊതികൾ കെട്ടി വെച്ചിരിക്കുന്നു. ടുഡേ സ്പെഷ്യൽ പൊതിച്ചോറ്.
ലാസ്റ്റ് പൊടി.
ഇതൊക്കെ പ്രേമ വന്നതിന്റെ അഭ്യാസങ്ങളാണ്.
ഇലയിൽ കയറി.
പാവം ആകാശിനാണെങ്കിൽ ചോറുണ്ണാൻ പറ്റില്ല, ഡയറ്റിലായതുകൊണ്ട്. പൊതിച്ചോറ് കഴിക്കുക എല്ലാവരും.
വീട്ടിലുണ്ടാക്കി പോയിച്ചോ?
പൊതി ശരിയല്ല, ബീഫ് അച്ചാറ്.
സ്പെഷ്യൽ എന്താ ഉള്ളത് അത് പറ.
സ്പെഷ്യല് സ്പെഷ്യല് ചക്ക അല്ല, ചക്ക അയ്യോ മെഴുക്കുപുരട്ടി.
ഒന്നുമില്ല. ആകാശ് ഡയറ്റ് തെറ്റിച്ച് കഴിക്കാൻ പോവാണ്.
അയ്യോ എന്നെ ഒന്ന് കഴിച്ചുവിട്. അത് ബീഫ് അച്ചാറ് എന്നെ ഒന്ന് കഴിച്ചിട്ട്
നല്ല മണം വരുന്നുണ്ടോ പൊതിച്ചോറിന്റെ? വേണ്ടോ?
നേരത്തെ വെക്കണം. നിനക്ക് വേണ്ടേ?
എനിക്ക് വേണം.
ആ
അമ്മൂമ്മ അവിടെ എന്താ ചെയ്യണ? ചക്ക.
അത് പിന്നെ ചീരയും ചക്കക്കുരു മെഴുക്കുപുരട്ടി സ്പെഷ്യല്.
അപ്പൊ പക്ഷെ ഇലയുടെ മണം വന്നു തുടങ്ങിയോ?
ഇടയ്ക്ക് നോക്കിയാലേ.
ഇല്ലല്ലോ.
ഇടയ്ക്കൊന്നും മണമില്ല, ഒക്കെ ഗ്രൂപ്പിലിയാ.
ശേ,
ആ അപ്പൊ നല്ല മതിയാ.
അപ്പൊ അതെ അതെ.
അതാ ഇപ്പൊ 1 മണിയായി.
ഇപ്പം
മീൻകറി ഒഴിക്കാം.
എന്താ
കഷ്ണം ഇടല്ലേ, വെള്ളം വേണ്ടി എരിവുണ്ടെങ്കിൽ.
കഷ്ണം മതി, കഷ്ണം മതി, മതി മതി.
മോരുകറി നടുക്കിലേക്ക് ഒഴിച്ചു, അപ്പൊ നല്ലതായിരിക്കും.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കണോ?
ആ നിനക്ക് മോരുകറി അത് നല്ല മധുരം ഉണ്ട്, അത് കാരണം എരിവുണ്ടാവില്ല.
നീ കഴിക്കാം. മതി മതി.
മൈ പുതിയ
ആ എൻ്റെ പൊതിയിൽ ഇച്ചിരി
ഞാൻ മാത്രമേ മുഴുവൻ കഴിക്കുമെന്നാ തോന്നുന്നു, ബാക്കി എല്ലാരും വേസ്റ്റ്.
അതെ, ന്യൂസ് പേപ്പർ ഇല്ലാത്ത കാരണം ഞങ്ങൾ ഇവിടെ ന്യൂസ് പേപ്പർ വരുത്തണില്ലല്ലോ.
ആ അത് ശരിയാണല്ലോ. ഇത് ഏത് പേപ്പറാ?
കോവിഡ് വന്നപ്പോൾ നിർത്തിയതാ. മുട്ട ഓംലെറ്റ്.
ആകാശ് തീർത്തു. തിന്നില്ല തിന്നില്ല എന്ന് പറഞ്ഞിട്ട് മൊത്തം തീർത്തു.
കൊണ്ടാൻ വേണ്ടിട്ടേ
വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് മൊത്തം തീർത്തു. ഗുഡ് ബോയ് ആകാശ്, അങ്ങനെ വേണം.
ആരാകാശാ. എന്നിട്ട് നമ്മള് ശ്രീകുട്ടനെ കൊണ്ട് ഉണ്ടാക്കിച്ച് കൊടുത്തു വിട്ടു, മേടിച്ചത് കൊടുത്തില്ല.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെയും തീരാറായി.
ശ്രീകുട്ടനില്ലേ നമ്മുടെ മേളയില് സദ്യ ഉണ്ടായിരുന്ന അവൻ ഞങ്ങളുടെ അമ്മാവന്റെ മോൻ, അവനെ കൊണ്ട് ബീഫും പിന്നീട് ഫിഷ് അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ട് കൊടുത്തു വിട്ടു.
ആ ആ ആ.
അത് മേടിച്ചു.
ശ്രീകുട്ടമാവന്റെയാണിത്.
അല്ല, ഇത് നമ്മൾ ഉണ്ടാക്കിയതാ മരിയയുടെ മരിയ.
ആ മധുരം is very important.
Yes, Gulab jamun.
What is this? Gulab jamun.
ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ പായസം, പായസം ഉണ്ണിയപ്പം.
ഇന്നലെ പായസം ഉണ്ണിയപ്പം, ഇന്ന് ഗുലാബ് ജാമുൻ.
ഇന്നിപ്പോൾ ഗുലാബ് ജാമുൻ.
ഇനി രാത്രി വേറെന്തോ സാധനമുണ്ട്. ഉണ്ട് സ്പെഷ്യൽ, നോക്കണ്ട. നമുക്ക് പിന്നെ ഗുലാബ് ജാമുൻ കഴിക്കാൻ പറ്റില്ലാത്തോണ്ട്
അമ്മ ഉണ്ടാക്കിയ ഗുലാബ് ജാമുൻ.
നോക്കി വെള്ളം ഇറക്കാം.
ഒന്ന് മണപ്പിച്ചോ?
അതെന്താ
വേണ്ട ഗുരു ഗുരു.
പിന്നെ ഒരു കുരു,
ഓണം കഴിഞ്ഞ കുരു തരാൻ പാടില്ല.
ഈ കുരുവൊക്കെ എന്നാ ഉണ്ടാക്കുക? ആ സായി പല്ലവിയുടെ കുരു നോക്കിയേ. പക്ഷെ
സായി പല്ലവിയുടെ ഗുരു എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓണാണ്,
ഞാനത് എല്ലാവരോടും പറയും, പക്ഷെ എന്റെ ഗുരു ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഞാൻ എന്ത് ചെയ്യാനാ?
അവരൊരു ഡോക്ടറല്ലേ, Sai Pallavi ഡോക്ടറല്ലേ?
I love Sai Pallavi.
എന്നിട്ട്
എടാ മരം ചീത്തല്ല, എനിക്ക് വീട്ടിൽ പോകണം.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ഈ സിഗരറ്റും ബീഡിയും വലി.
അപ്പോൾ സിനിമ കണ്ടു, സിനിമ ഇഷ്ടപ്പെട്ടു. അടുത്തതായി നമ്മൾ നേരത്തെ പറഞ്ഞ ഷാർജ ഷേക്ക് കുടിക്കാൻ പോവാണ്.
അങ്കിൾ ഇവിടുത്തെ ഫേമസ് ആണ് മൂവാറ്റുപുഴ കച്ചേരിപ്പടിയിലെ അങ്കിൾ ഷേക്ക്.
കൊള്ളാവിടെ.
കൊള്ളാം. ഞങ്ങളെല്ലാവരും, എന്റെ ദേഹത്ത് ഇത് പോപ്കോൺ പൊടിയായി.
ഒരു പറഞ്ഞ ഒരു ലാർജ് പോപ്കോൺ ഒറ്റ കഴിച്ച ആളാണ് ഞാൻ.
ഞങ്ങളെല്ലാവരും ഒരു സ്വാഭാവികം,
നമ്മൾ രണ്ടൊരു ലഞ്ച് കഴിച്ചിറങ്ങിയേ ഉള്ളൂ, നേരെ സിനിമയ്ക്ക് പോയതാ. എന്നിട്ട് ഒരു ലാർജ് പോപ്കോൺ ഫുള്ള് കഴിച്ച് ഇതായിരിക്കുന്നത്.
അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ അടുത്ത നമ്മൾ ഷാർജ ഷേക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
എന്റെ ഫോൺ എവിടെ? ഷാർജ ഷേക്ക് കുടിക്കാനായിട്ട്. അയ്യോ, എന്റെ ഫോൺ എവിടെ? സത്യം കാണുന്നില്ല. എവിടെ?
സോ മനസ്സിലായി, എനിക്കിനി കൂടുതലൊന്നും പറയില്ല. സോ യാ, പോയി പോയി ഷാർജ കുടിക്കാം. ബാ.
Thank you. ഈ കട്ട്ലറ്റാണ് പെണ്ണ് കാണാൻ വന്നപ്പോ തന്നത്, ഓർമ്മയുണ്ടോ? ഇവിടെ രണ്ട് ഐറ്റം ഉള്ളൂ, ഷാർജ ഷേക്ക്, ലൈല മജ്നു. അതാണ് ഇവിടുത്തെ.
പിന്നെ കട്ട്ലറ്റ്
എങ്ങനെയുണ്ട്? വിശപ്പുണ്ടോ ഇതിന്?
നിനക്കുണ്ടാവില്ല, നീ ഒരു പോപ്കോൺ മൊത്തം കഴിച്ചില്ല വിചാരിക്കും.
എനിക്കുണ്ട് കഴിച്ചപ്പോ.
മൊത്തം മിൽക്ക് മെയ്ഡ് അടുക്കിയിരിക്കുന്നുണ്ടോ?
നിങ്ങൾ കടയിലെ സീക്രട്ടൊക്കെ കാണിച്ചു കൊടുക്കരുത്.
ലൈല മജ്നു മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കുന്ന നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
സൂപ്പറാ.
പുള്ളി വേറെ സ്ഥലത്ത് ഷാർജ കുടിക്കുമ്പോൾ പറയും ഇത് ഷാർജ കൊള്ളത്തില്ല, ഇവിടുത്തെ ഷാർജ കൊള്ളാം. ഞാൻ അതിനുവേണ്ടി വന്നതാ, കൊള്ളാൻ നോക്കട്ടെ.
ട്രിവാൻഡ്രത്തൊക്കെ പോയി കുടിച്ചിട്ട് നമ്മളെവിടെ എവിടെ കുടിച്ചത്?
ട്രിവാൻഡ്രത്തല്ല കുടിച്ചത്, നമ്മൾ വേറെ എവിടെ പോയത്, അവിടെ കൊള്ളത്തില്ല.
എന്താണെങ്കിലും കൊള്ളില്ലായിരുന്നു. ട്രിവാൻഡ്രത്ത് കുടിച്ചു, ആ ബൂസ്റ്റ് ഷേക്ക് കിട്ടുന്നിടത്ത് പോയി കുടിച്ചു. ഞാൻ കുടിച്ചു, കൊള്ളില്ലായിരുന്നു.
അതാണ് ഷാർജ ഷേക്ക് ലൈല മജ്നു കുടിക്കാം.
യാ, ഞങ്ങളുടെ മൂവാറ്റുപുഴയുടെ അഭിമാനമാണ് ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കാം. ഓൾമോസ്റ്റ് ഒരു 30 വർഷമുണ്ട് ഈ കട, 30 വർഷമായിട്ടുള്ള കടയാ. അന്തസ്. ലൈല മജ്നു എങ്ങനെയുണ്ട് പറ. ബെസ്റ്റ് ഷേക്ക് ഷാർജ ഷേക്ക് ഏതാന്ന് പറ.
കൊള്ളാം, നല്ലതാണ്. ഞാൻ കുടിച്ചിട്ടുണ്ട്, ഞാൻ ഷാർജ കുടിച്ചിട്ടുണ്ട്. അത് കൊള്ളാം.
നിങ്ങളുടെ ലൈല മജ്നുവാണ്, ലൈല മജ്നു നിങ്ങളുടെ ഇത് രണ്ടും കൂടി.
പക്ഷെ അത് ഓട്ടക്കണം.
പ്രകൃതി രമണീയമായ എന്റെ നാട്ടിലെ തോട്ടിലേക്ക് ഞാൻ കൊണ്ടുപോവാണ്
പഴംപൊരി കഴിക്കാൻ.
വിത്ത് പഴംപൊരി കഴിക്കാൻ ആസ്വദിച്ച്. ഇവിടെ എന്തൊക്കെയോ മാറ്റം വന്നു. ഞാൻ വരുമ്പോ ഇങ്ങനെയായിരുന്നില്ല. ആ, ഇത് തോട്.
ഇതാണ് തോട്.
തോട്ടിൽ കണ്ടോ നിറച്ച് വെള്ളമുണ്ട്.
എവിടെയാണ് കുളിക്കാൻ വരുന്നത്?
അല്ല, ഇവിടെ ആൾക്കാർ കുളിക്കാറില്ല. കുളിക്കുന്ന സ്ഥലം വേറെയാ. നമ്മൾ സൂക്ഷിച്ച് നടക്കണം, മനസ്സിലായോ?
എവിടെ പണി?
ദേ ഇങ്ങനെ നടക്കണം, വളരെ സൂക്ഷിച്ച് നടക്കണം,
സൂക്ഷ്മോടെ കഴിയണം, നടക്കണം.
സൂക്ഷ്മതയോടുകൂടി നടക്കണം. കമാൺ. ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ?
നടക്കാത്ത എന്താ?
ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ ചെറിയ വഴിയിലൂടെ? അവിടെ നിന്നിട്ട് അവിടെ കുറച്ചും കൂടി ഒരു വഴി ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ കാണാനില്ലല്ലോ. ഇവിടെ സ്റ്റോപ്പായി.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ആ, നല്ലൊരു സ്ഥലമായിരുന്നു ഇത്. ഇതിങ്ങനെ ഓരോ ആൾക്കാരുടെ വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാണ്, പറമ്പാണ്. അവിടെ നമ്മൾ വെറുതെ ഇരിക്കുന്നു എന്ന് മാത്രം. ഇങ്ങനത്തെ സ്ഥലത്തിരിക്കുമ്പോ മനസ്സിൽ വരുന്ന പാട്ട് ഏതാ?
എന്താ?
ഞാനൊരു ചോദ്യം ചോദിച്ചു, അതിന് ആൻസർ പറ.
എനിക്കറിയാം, നീ പെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ പറയണ്ടേ?
അല്ല, എന്നാലും ഒന്ന് ആലോചിക്ക്.
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഞാൻ
പ്രകൃതി രമണീയമായ ഏത് പാട്ടാ മനസ്സിൽ വരണേ?
അറിയില്ല.
ഒന്നും വരുന്നില്ലേ?
നീ പറ.
എനിക്ക് വരുന്നത് ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ, കൊന്ന പൂത്ത വയലിൽ പൂവെള്ള പൂത്ത വയലിൽ.
നിന്നെ കാണിക്കണം, നീ എന്തിനാ അതങ്ങനെ കാണിക്കുന്നത്?
എന്റെ മുഖം കാണിച്ചാൽ ശരിയാവില്ല. പാട്ട് പാടുമ്പോ എന്റെ മുഖം കൊള്ളൂല.
ഇപ്പൊ എന്റെ മോൻ കാണിക്കുമ്പോ എന്തിനാ പാടുന്നത്? എനിക്ക് പാടാൻ പോലും അറിയില്ല. പോടെ,
നീ കുഞ്ചു പറ ഏത് പാട്ടാന്ന്.
എനിക്കറിയത്തില്ലെന്ന്.
ഇനിയെങ്കിലും പറ. കുഞ്ചാക്കോവന്റെ
കേരളോത്സവത്തിലെ പാട്ട്.
കേരനിരകളാടും പുതുഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും ഈണം കായലലകൾ പുൽകും തനുവനു നീരൻ കാറ്റിൽ. നീ വേറെ പാട്ട് പാടാ.
ഒരു പാടാ, നീ പാട്ട് പാടാൻ ഒരു പാട്ടേ ഉള്ളൂ.
ഒരു പാട്ടും കൂടി പാട്.
പോയി നീ വേണമെങ്കിൽ പാടിക്കോ ചുമ്മാ. നീ പാട്.
ഞാനിപ്പോ രണ്ട് പാട്ട് പാടിയുള്ളൂ.
എനിക്ക് പാടാൻ അറിയത്തില്ല പറഞ്ഞില്ലേ?
പാട്ട് പറഞ്ഞാ മതി, ഞാൻ പാടിത്തരും.
ഞാൻ പാട്ട് പാടിയല്ലോ. ഞാനൊരു പാട്ട് പാടാൻ പറഞ്ഞു.
പറ.
ഞാനൊരു പാട്ട് പാടാ.
<laughs> ശരിയാ. ഞാനൊരു പാട്ട് പാടാം, കുന്നിമണി വീണമിട്ടാം, പാട്ട് കേട്ട് പൂവാലാട്ടും നാട്ടുമൈനെ നീ അറിഞ്ഞോ, ഇല്ലിമുളം കൂട്ടിൽ പാടും.
എല്ലാരും റെഡിയാണോ?
ആ ഇറങ്ങാ, ഞങ്ങള് റെഡിയാ. അത്രയും നേരമായി റെഡി ആയിട്ട്.
അമ്മൂമ്മ റെഡിയാണോ? അമ്മൂമ്മേനെ കൊണ്ടാണ് എനിക്ക് വയ്യാത്ത.
എന്നാ പൊക്കോളാ പണി.
ഒരുക്കം ഒരുക്കം ഒരുക്കം.
ഫോണ് വേണ്ടല്ലോ.
വാ വേഗം.
ഞാൻ വരിക.
ബാഗൊക്കെ ഉണ്ട്.
പാറുവിന്റെ കയ്യിലുണ്ട് ബാഗ്.
കുഞ്ചു റെഡിയാണോ? പോയോ കുഞ്ചു?
പഞ്ചാര കുഞ്ചു ഇട്ട് തുറന്നു നമ്മള്
നമ്മൾ എങ്ങോട്ട് പോണേന്ന് പറ ആദ്യം തന്നെ. ഫസ്റ്റ്
പുട്ടും ബീഫും കഴിക്കാൻ പോവാ.
മൂവാറ്റുപുഴ സ്പെഷ്യൽ പുട്ടും ബീഫും.
ആ, അതെ.
അതിനുശേഷം
അത് കഴിഞ്ഞിട്ട് ഞങ്ങള്
ഗോ ഗോളം
ഗോളം കാണാൻ പോകും. ഗോളം ഇന്നലെ പ്ലാൻ ചെയ്തതാ, പറ്റിയില്ല.
വണ്ടിയുടെ ചാവി എടുത്തില്ലേ? ഇതൊന്ന് പിടിച്ചേ.
എടുത്തു, കുഞ്ചു എടുത്തു. പുട്ടും ബീഫും കഴിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഓരോരുത്തർ വരികയാണ്, നോക്കാനൊന്നുമില്ല, അങ്ങ് ഇറങ്ങിയാൽ മതി എല്ലാവരും. This is puttu beef തട്ടുകട. സ്ഥലം കിട്ടും, നമ്മൾ ഇവിടെ ഇരുന്നാ മതി. ദേ ഇവിടെ ഇരുന്നോ. ബ്രെഡില്ല. ബീഫല്ലേ ഇത്?
ഇത് മറ്റേ ഓംലെറ്റ് അല്ലേ?
ഓംലെറ്റ് ഉണ്ട്.
ആ,
അല്ല, ഓംലെറ്റ് മാത്രമായിട്ട് അമ്മയ്ക്ക് വേണോ? ഓംലെറ്റ് മാത്രമായിട്ട് വേണോ?
ആ,
ഇല്ല, ഞങ്ങള് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യും.
ആ, കുഞ്ചുനൊരു ഫുള്ള് പറഞ്ഞു കേട്ടോ.
ആ, ഒരെണ്ണം വെച്ചോ.
ഞങ്ങൾ തിന്നും ഫുള്ള്.
നിങ്ങളൊക്കെ ഫുള്ള് എടുത്തോ, ഞാനും ഗിരിയ ചേച്ചി ഹാഫ്.
ആ, ഓക്കെ അല്ലേ?
ആ, പ്രേമം കഴിച്ച 1 മണിക്ക് കഴിച്ചതാ.
ഓക്കെ അല്ലേ?
ആ, കഴിക്കാം.
1 മണിക്ക് കഴിച്ചതാ.
എന്താ വേണ്ട പറ.
അല്ല, ആ മുത്തശ്ശിക്ക് ഇത് വേണോ?
ഇവര് കഴിച്ചു.
ചായ വേണമെന്ന് പറഞ്ഞു. മാറി.
വേണ്ടാന്ന് പറഞ്ഞു.
ചായ, പാൽ ചായ, പാൽ ചായ.
പപ്പടം മാറ്റൂ, പുട്ട് കാണട്ടെ.
ശരിക്കും എടുത്തോട്ടെ
അല്ല,
യാ യാ,
നീ പറഞ്ഞില്ലേ
സൈഡ് ഓംലെറ്റോട് മറ്റേ ഓംലെറ്റ് വരും.
ഞാൻ പറഞ്ഞു. പ്രീച്ചിരമ്മയ്ക്ക് എന്താ വേണ്ടത്?
പ്രിയ അല്ല, പാറു സെയിം അല്ലേ പറഞ്ഞേ?
അതെ, ഈ
ഇവിടെ അതുള്ളു.
ഇത് തന്നെയാണ് സ്പെഷ്യൽ.
കടയിലെ ഏറ്റവും എക്സ്പീരിയൻസ് പ്രീച്ചിരമ്മയ്ക്കാ. പണ്ട് ഇവിടെ താമസിച്ചോണ്ടിരുന്നപ്പോ ഇവിടെ കഴിച്ചു.
സ്പെഷ്യലാണ്.
പറ.
അന്നേരം
ഉണ്ടായിരുന്നു
ആ,
പക്ഷെ ഇവിടെ ഫേമസാ അത്.
പിന്നല്ലേ, അന്നേരം അത്രയും ഭാഗം ഉണ്ടായുള്ളൂ. ഇതത്രയും ഭാഗം ഉണ്ടായുള്ളൂ, ഒന്നുകൂടെ ഉണ്ടാവൂലോ.
നമ്മൾ ആദ്യമായിട്ടാ ഇവിടെ വന്നിരുന്ന് കഴിക്കണ.
ആദ്യായിട്ടാ. അല്ലെങ്കിലോ മേടിച്ചിട്ടില്ല.
മേടിച്ചിട്ടില്ലേ?
സജു മേടിച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
വാ, കുഹു കുഹു. ആവി പറക്കുന്ന പുട്ട്. പ്രീച്ചമ്മ അന്ന് കഴിച്ചതും ഇന്ന് കഴിച്ചതും തമ്മിൽ വ്യത്യാസം പറയണം കേട്ടോ.
ഒരു വ്യത്യാസമില്ല, ടേസ്റ്റാ.
ഓ, നല്ല പിത് പിത്
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കുറ്റിട്ടതാ.
ആ, നമുക്ക് ആ കുട്ടൂറ്റിയിൽ കുറെ നേരം ഇരുന്ന.
ശരിയാ, ഇത് എന്ത് സോഫ്റ്റാ. ആ, നമ്മുടെ പുട്ട് ഇത്ര സോഫ്റ്റ് അല്ലായിരുന്നു അല്ലേ?
ആ, ഇത്രയില്ല.
ഇവര് അജ്മിയുടെ പുട്ടുപൊടിയാ ഇവര് യൂസ് ചെയ്യുന്നത്.
ആ, നമ്മളതല്ല,
ഇത് ഭയങ്കര സോഫ്റ്റ്.
ഇച്ചിരി കഴിച്ചു നോക്ക്.
ഇത് കഴിക്കാൻ കറി വേണ്ട അല്ലേ? വെറുതെ പുട്ട് കഴിക്കാൻ തോന്നുന്നു.
ചുമ്മാ ചുമ്മാ പഞ്ചാര ഇട്ട് തിന്നാ. ബെൽറ്റ് വെച്ചോ?
ഇല്ല. ബീഫ് എങ്ങനെയുണ്ട്?
പാടാ.
ബീഫോ?
ബീഫാണോ?
സാധാ ടേസ്റ്റ്
ഇതാർക്കാ മുട്ട?
എടുത്തോ, എല്ലാവർക്കും വന്നിട്ടുണ്ട്. വരും വരും.
എടുത്തോ എടുത്തോ.
യെസ്, പുട്ട് കഴിച്ചു. ഇനി വേഗം തിയേറ്ററിലേക്ക് വിട്ടോ.
5 KV.
5 KVയിലെ
എന്താ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാറു.
ആ,
ആ, പിന്നെ പിന്നെ മതി.
എന്തോ കുറ്റം പറയാനാ. ഞാൻ വീഡിയോ കട്ട് ചെയ്യട്ടെ, കുറ്റം കേക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഡേ എങ്ങനെയുണ്ടായിരുന്നു എന്റെ വീട്ടില്? പറ.
നമ്മൾ വെളിയിലായിരുന്നല്ലോ പകുതി മുക്കാൽ സമയത്തും.
അല്ല, നമ്മൾ കൂടുതലും വീട്ടില് വെളിയിൽ ഉച്ചയ്ക്കും പിന്നെ രാത്രിയല്ലേ പോയുള്ളൂ.
ആ പോയില്ലേ, ഉച്ചയ്ക്ക് രാത്രി പോയില്ലേ, അവര് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ.
എന്നാലും
രാവിലെ നല്ല ഭക്ഷണം കഴിച്ചു, പട്ടികളും പൂച്ചകളുമായിട്ട് കളിക്കുകയായിരുന്നു.
വേറെ സ്ഥലത്തൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു നാട് കാണാൻ. പക്ഷെ കൂടുതൽ അതെ, പക്ഷെ കൂടുതൽ സമയം പട്ടിയും പൂച്ചയുമായിട്ട് ഇങ്ങനെ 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 ഓടി നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന്.
അതടുത്ത പ്രാവശ്യം
അത് നല്ലതല്ലായിരുന്നോ?
നല്ലായിരുന്നു.
കാരണം നമ്മുടെ അവിടുത്തെ വീട്ടിൽ പട്ടിയും പൂച്ചയൊന്നും ഇല്ലല്ലോ. പിന്നെ പൊതിച്ചോറ് എക്സ്പീരിയൻസ്
അപ്പോൾ പിന്നെന്താ, പിന്നെ നമ്മൾ പൊതിച്ചോറ് സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മൾ സിനിമയ്ക്ക് പോയി തിരിച്ച് വന്നു. ഷാർജയിൽ ലൈല മജ്നു അത് കുടിച്ചു. പിന്നെ അടുത്ത സിനിമയ്ക്കും പോയി പുട്ടും ബീഫും കഴിച്ചു. നല്ലതായിരുന്നു, എല്ലാം കൂടെ നല്ലതായിരുന്നു. ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ എപ്പിസോഡ് 2 അടുത്ത പ്രാവശ്യം വീട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാം.
കുറെ കൂടി നാട് കാണാം. അപ്പോൾ അങ്ങനെ നാളെ ഞങ്ങൾ തിരിച്ച് ട്രിവാൻഡ്രം പോകും. ഓക്കെ, അപ്പം ബൈ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
Bye Bye.
Bye, good night. നിങ്ങൾ കാണുന്നത് ഗുഡ് നൈറ്റിലായിരിക്കില്ല, എന്നാലും നമ്മൾ ഉറങ്ങാൻ പോവാണ്.
അതാ ശരിയാണ്, പക്ഷെ നമ്മൾ ഉറങ്ങാൻ പോകണം. ബൈ bye.
Good night.
Bye.
Cut ചെയ്യേ.
ഓ ഞാൻ കട്ട് ചെയ്യണം.